Kerala രാഷ്ട്രീയത്തിൽ ആരാണ് ശത്രു, ആരാണ് മിത്രം? Kerala ത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ്. മാധ്യമങ്ങളിലെല്ലാം നിരവധി വാർത്തകൾ വന്നതാണ്. പരസ്പര ആരോപണങ്ങളും വാഗ്വാദങ്ങളും നടക്കുന്ന വിഷയമാണ്. congress ഉം BJPയും തമ്മിലാണ് രഹസ്യധാരണ എന്ന് CPIM പറയും. അതല്ല, CPIM BJPയും തമ്മിലാണ് രഹസ്യധാരണ എന്ന് congress ഉം ആരോപിക്കും. ഇതാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു, ആരുടെ വോട്ടാണ് കുറഞ്ഞത് എന്ന് നമ്മുടെ മുന്നിൽ കണക്കുണ്ട്. നേമത്ത് O Rajagopal BJP സ്ഥാനാർത്ഥി ജയിച്ചു നിയമസഭയിലേക്ക്, ആരുടെ വോട്ടാണ് കുറഞ്ഞത് എന്നതും കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. എന്നിരുന്നാലും ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ആ സമയത്താണ് ദേശീയ പത്രത്തിൽ ഒരു വാർത്ത വരുന്നത്. ആ വാർത്തയുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയെ വിമാനത്തിനുള്ളിൽ വധിക്കാൻ ശ്രമിച്ച കേസിൽ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, മുഖ്യമന്ത്രിയെ വിമാനത്തിനുള്ളിൽ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ കുറ്റപത്രത്തോട് മുഖം തിരിച്ച് കേന്ദ്ര സർക്കാർ. ഏപ്രിലാണ് കുറ്റപത്രം കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി അയച്ചത്. ഓഗസ്റ്റിൽ സംസ്ഥാനം വീണ്ടും കേന്ദ്രത്തിന് കത്തയച്ചു. 8 മാസമായിട്ടും കേന്ദ്രം ഇതുവരെ അനുമതി നൽകിയില്ല. സിവിൽ ഏവിയേഷൻ നിയമം ചുമത്തിയതോടെയാണ് കേന്ദ്രാനുമതി വേണ്ടി വന്നത് എന്നാണ് വാർത്തയുടെ ഉള്ളടക്കം. ഐശ്വര്യ പറയുന്നു, 2002 ജൂൺ 13-നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമാനത്തിനകത്ത് പ്രതിഷേധം നടന്നത്. 4 congress പ്രവർത്തകരാണ് കേസിലെ പ്രതികൾ. congress സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ MLA-യുമായ ശബരിനാഥ്, ഫർസിൽ മജീദ്, നവീൻ കുമാർ, സുനിൽ എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം. വിമാനത്തിനുള്ളിൽ വെച്ച് മുഖ്യമന്ത്രി വധിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാനയാത്രയിൽ മുഖ്യമന്ത്രിക്കെതിരെ YOUTH CONGRESS പ്രവർത്തകർ പ്രതിഷേധിച്ചത് വൻ വിവാദമായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ പ്രതിഷേധിച്ച YOUTH CONGRESS പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ വധശ്രമം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം, ഗൂഢാലോചന, ഭീഷണിപ്പെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്നാണ് വാർത്ത. ആരൊക്കെ തമ്മിലാണ് ഡീൽ, ആരൊക്കെ തമ്മിലാണ് ബന്ധം എന്ന് ഇതോടെ വ്യക്തമാകുകയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നേരത്തെ പറഞ്ഞ 2 ഉദാഹരണങ്ങളുണ്ട്. ഇതാ ഒരു മൂന്നാമത്തെ ഉദാഹരണം. BJPയും congress ഉം തമ്മിൽ കൃത്യമായ ധാരണയുണ്ട്, ഡീലുണ്ട് എന്നതിന്റെ സത്യം വെളിച്ചത്ത് വരുന്നു എന്നർത്ഥം. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തത്? BJP പ്രവർത്തകരല്ല കേസിലെ പ്രതികൾ. BJP പ്രവർത്തകരോ യുവമോർച്ച പ്രവർത്തകരോ ഒക്കെയാണ് കേസിലെ പ്രതികൾ എങ്കിൽ സ്വാഭാവികമായും കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് ആ കേസിന് അനുമതി നൽകാതിരിക്കാം, കുറ്റപത്രത്തിന് അനുമതി നൽകാതിരിക്കാം. അത് സ്വാഭാവികമാണ്, അത് രാഷ്ട്രീയമുണ്ട് എന്ന് പറയാം. എന്നാൽ ഇത് YOUTH CONGRESS നേതാക്കളാണ്, YOUTH CONGRESS പ്രവർത്തകരാണ്, congress ഇന്റെ പ്രവർത്തകരാണ്. എന്തുകൊണ്ടാണ് BJP സർക്കാർ അനുമതി നൽകാത്തത്? 8 മാസമായി അനുമതി തേടി കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഈ കേസ് കിടക്കുന്നു. ഒരു തവണ സംസ്ഥാന സർക്കാർ കത്തയച്ചു, ആദ്യം കുറ്റപത്രം സമർപ്പിച്ചു, മറുപടിയില്ല, അനുമതി നൽകുന്നില്ല. രണ്ടാമത് വീണ്ടും കത്തയച്ചു, കത്തയച്ചിട്ടും 8 മാസമായി ഒരു തരത്തിലുള്ള അനുകൂലമായ സമീപനവും സ്വീകരിക്കുന്നില്ല കേരള സർക്കാരിന്റെ നിലപാടിന്, കത്തിന്. എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച കേസാണ്, ചെറിയ കേസല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച കേസ് കേരളം ഏറെ ചർച്ച ചെയ്ത കേസാണ്. കേരളം മാത്രമല്ല, ദേശീയ തലത്തിലും വലിയ വാർത്തയായതാണ്. മുഖ്യമന്ത്രിയെ വിമാനത്താവളത്തിൽ വെച്ച് ആക്രമിക്കാൻ തയ്യാറാകുക. ആക്രമിക്കാനല്ല ഞങ്ങൾ പോയത്, കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. ഇതാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ വിമാനത്തിൽ വെച്ച് സംഘർഷമുണ്ടായി. ഈ സമയത്ത് അതേ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന EP Jayarajan youth Congress പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്നു, അവരെ തള്ളി മാറ്റുന്നു. ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയെ വളരെ പെട്ടെന്ന് വിമാനത്തിൽ നിന്ന് പുറത്തിറക്കേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. വിമാനത്തിനകത്ത് പ്രതിഷേധം ഉയർത്തുക എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇതുവരെയും നടക്കാത്ത സംഭവമാണ് കേരളത്തിൽ അരങ്ങേറിയത്. അത് ഗൗരവത്തോടെ കാണണ്ടേ? കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ കണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടേ? സ്വീകരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാൻ BJP സർക്കാർ തയ്യാറാകുന്നത്? BJPയുടെ നയം, നിലപാട് എന്തുകൊണ്ട് ഇതിൽ കോൺഗ്രസിന് എതിരെ വരുന്നില്ല? pinarayi vijayan ആയതുകൊണ്ടാണോ? pinarayi vijayan എന്ന വ്യക്തിക്കെതിരെയുള്ള പ്രതിഷേധമായതുകൊണ്ടാണോ? പിണറായി വിജയനാണോ BJPയുടെ നമ്പർ 1 ശത്രു? അല്ല CPIM ആണോ നമ്പർ 1 ശത്രു? CPIM-നെതിരെയുള്ള നീക്കമാണോ? അതല്ല, കേരള സർക്കാരിന് എതിരെ പ്രതിഷേധം ഉയരട്ടെ, അത് ഞങ്ങൾ കോൺഗ്രസോടൊപ്പം നിൽക്കും, യൂത്ത് കോൺഗ്രസോടൊപ്പം നിൽക്കും എന്ന് പരസ്യമായി പറയുകയാണോ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ? എന്തൊക്കെയാണ് അണിയറയിൽ നടക്കുന്നത്? ഒരു സംശയം വേണ്ട, ഇതാണ് BJPയും കോൺഗ്രസും തമ്മിലുള്ള ഡീൽ. കേരളത്തിൽ കോൺഗ്രസും BJPയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ്. നേരത്തെ എത്രയോ തവണ ഇക്കാര്യം ചർച്ച ചെയ്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഉണ്ടായ വലിയ ഡീലുണ്ടായിരുന്നു. രാജസ്ഥാനിൽ ഒരു BJP അംഗത്തെ രാജ്യസഭയിലേക്ക് എത്തിക്കുക, KC Venugopal രാജിവെക്കുന്നതിലൂടെ KC വേണുഗോപാലിനെ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് അയക്കുക, തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക, പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ മാറ്റി അവിടെ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാക്കുക, അവിടെ BJPയെ ജയിപ്പിക്കുക. എന്തുകൊണ്ടാണ് BJP ജയിക്കാതെ പോയത്? BJPക്ക് അകത്തെ അന്തചിത്രം മൂലമാണ് എന്ന് ഓർക്കണം. ഈ ഡീൽ നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും BJPയും തമ്മിലാണ് രഹസ്യബന്ധം എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ, ഒരു വിഭാഗം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെ മുഖവിലക്കെടുക്കാൻ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളും തയ്യാറായില്ല എന്നത് മറ്റൊരു കാര്യം. ഇപ്പോഴിതാ പുതിയ വാർത്ത പുറത്തു വരുന്നു. മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നു എന്ന്. 8 മാസമായി നീട്ടിക്കൊണ്ടുപോകുന്നു. സംസ്ഥാന സർക്കാർ ആദ്യം കുറ്റപത്രം കൊടുക്കുന്നു, മറുപടി നൽകുന്നില്ല. അതിനുശേഷം കത്തയക്കുന്നു, അതിനും മറുപടിയില്ല. 8 മാസമായി പെൻഡിംഗ് വെക്കുന്നു, തീരുമാനമെടുക്കാതെ മാറ്റി മാറ്റി വെക്കുന്നു. എന്തുകൊണ്ട്? എന്തിനാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച, മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ പ്രതികളായവരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ, BJP സർക്കാർ തയ്യാറാകുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നത്. മറ്റൊന്നുമല്ല, BJPയും കോൺഗ്രസും തമ്മിൽ kerala ത്തിൽ രഹസ്യധാരണയുണ്ട് എന്നതിന്റെ മറ്റൊരു സംസാരിക്കുന്ന തെളിവായി ഇത് നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നു എന്നർത്ഥം.